കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി തുക അനുവദിച്ച മന്ത്രിയുടെ പേര് ശിലാഫലകത്തിൽ ഉൾപ്പെടുത്താത്തതിനെതിരെ പ്രതിഷേധം. മിനി സ്റ്റേഡിയത്തിന്റെ റൂഫിംഗിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മന്ത്രി റോഷി അഗസ്റ്റിൻ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചെങ്കിലും ശിലാഫലകത്തിൽ മന്ത്രിയുടെ പേര് നഗരസഭ മനഃപൂർവ്വം ഒഴിവാക്കിയതായിട്ടാണ് ആരോപണം.
സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ മറ്റപ്പള്ളി പേരപ്പന്റെ സ്മാരകമായിട്ടാണ് പഴയ ബസ് സ്റ്റാൻഡിന് സമീപം ഓപ്പൺ മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്. ഈ സ്റ്റേഡിയത്തിനാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കി നിയോജക മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപ മുടക്കി റൂഫിംഗ് നടത്തിയത്. ഇതിന് പിന്നാലെ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മുടക്കി സ്റ്റേജും നിർമ്മിച്ചു. ഇന്ന് നഗരസഭാ അധ്യക്ഷ സ്റ്റേജ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് ലക്ഷങ്ങൾ മുടക്കിയ മന്ത്രിയുടെ പേര് ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. മന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. യു ഡി എഫിലെ വഴിയെ നടക്കുന്ന നേതാക്കളുടെ പേരടക്കം ഫലകത്തിൽ രേഖപ്പെടുത്തിയപ്പോൾ മന്ത്രിയെ ഒഴിവാക്കിയത് പ്രതിഷേധകരമാണെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
മന്ത്രി ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഇതിൻ്റെ ഓഡിറ്റോറിയം റൂഫ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പരിഗണന പോലും നൽകാതെ കട്ടപ്പനയിൽ ഏകദേശം പത്തമ്പത് വർഷക്കാലം പൊതുപ്രവർത്തനം നടത്തിയ ചില ആളുകളുടെ പേര് ഒരു ഫലകത്തിൽ പോലും ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഫലകത്തിൽ വരട്ടെ എന്ന് കരുതി കുത്തി കുത്തിത്തിരിയിരിക്കുക. ചില ആളുകൾ എക്സ് എം എൽ എ ആയിട്ടിരുന്നു. അങ്ങനെ ഒരാൾ മാത്രമല്ല കട്ടപ്പനയിൽ എക്സ് എം എൽ എ ആയിട്ട് ജീവിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട തോമസ് ജോസഫ് സാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. കട്ടപ്പനയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ കാണുന്നില്ല. മുൻ ചെയർമാൻ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മനോജ് എം തോമസ് ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ കാണുന്നില്ല.
കട്ടപ്പന നഗരസഭാ chairperson Shiny Sunny, advocate K J Benny, മുൻ M L A E M Augusthy, മുൻ നഗരസഭാ അധ്യക്ഷന്മാരായ ജോണി കുളമ്പുള്ളി, ജോയി വെട്ടിക്കുഴി, ബീന ജോബി തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളുടെയും നഗരസഭാംഗങ്ങളുടെയും പേരാണ് ഫലകത്തിലുള്ളത്. ഇവരിൽ വൈസ് ചെയർമാനും കൗൺസിലർമാരും ഒഴികെയുള്ള നേതാക്കൾ ചടങ്ങിൽ എത്തിയതുമില്ല. റോഷി അഗസ്റ്റിന്റെ പേര് ഒഴിവാക്കിയതിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.